കണ്ണൂരിൽ വീട്ടുവരാന്തയിൽ രാജവെമ്പാല, ഒഴിവായത് വൻ ദുരന്തം. കണ്ണൂർ ജില്ലയിലെ ചെറുവാഞ്ചേരിയിൽ ഒരു വീടിന്റെ വരാന്തയിൽ രാജവെമ്പാലയെ കണ്ടെത്തിയത് പരിഭ്രാന്തിയായിരുന്നു പരത്തിയത്. ചെറുവാഞ്ചേരി സ്വദേശി ശ്രീജിത്ത് വി പിയുടെ വീടിന്റെ വരാന്തയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി രാജവെമ്പാലയെ കണ്ടത്. ഭാഗ്യവശാൽ കൃത്യമായ ഇടപെടൽ നിമിത്തം വലിയ അപകടങ്ങളൊന്നും തന്നെ കൂടാതെ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടാനായി. പാനൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീജിത്തിന്റെ വീട്ടിലാണ് സംഭവം നടന്നത്. വീടിന്റെ വരാന്തയിൽ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾക്ക് സമീപം ഒളിച്ചിരിക്കുന്ന നിലയിലാണ് വലിയ രാജവെമ്പാലയെ കണ്ടെത്തിയത്. രാത്രിയിൽ വീട്ടിലുള്ളവർ പാമ്പിനെ കണ്ടതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. ഉടനെ തന്നെ പാമ്പ് പിടുത്ത വിദഗ്ധനായ ബിജിലേഷ് കോടിയേരി വിവരമറിയിക്കുകയും അദ്ദേഹം സാഹസികമായി രാജവെമ്പാലയെ പിടികൂടി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. കൃത്യമായ സമയത്തുള്ള ഈ ഇടപെടൽ ഒരു വലിയ അപകടമാണ് ഒഴിവാക്കിയത്. രാജവെമ്പാലയുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ രാത്രിയിൽ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ കുട്ടികളോ മറ്റോ അതുവഴി പോയാൽ കടിയേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. മഴക്കാലമായതോടെ ഈ പ്രദേശങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ബൈക്കിനു മുകളിലും വീടിന്റെ വിവിധ ഭാഗങ്ങളിലും മുറ്റത്തുമെല്ലാം പാമ്പുകളെ കണ്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. പാമ്പുകളും മറ്റ് ഇഴജന്തുക്കളും മഴക്കാലത്ത് പെരുകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കൂത്തുപറമ്പ് ചെറുവാഞ്ചേരിയിൽ നടന്ന ഈ സംഭവം മറ്റനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാക്കാതെ രാജവെമ്പാലയെ കൃത്യമായി പിടികൂടാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം.